ഇത് Mass Motors ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, മാസ്ട്രോ എഡ്ജ് ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്ക് ഒന്ന് general service, engine oil check ചെയ്തിട്ട് മാറ്റാം. ഇടയ്ക്ക് റണ്ണിങ്ങിൽ വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. വണ്ടി സ്ലോ സ്പീഡിൽ നിർത്തുന്ന സമയത്ത് ഓഫായി പോവാം. വാട്ടർ സർവീസ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ട് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിലുള്ളൂ. അപ്പോൾ തൽക്കാലം വലിയ പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്ക് തൽക്കാലം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യണുണ്ട് കേട്ടോ. എയർ ഫിൽറ്ററൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കി എടുക്കാം. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. ഓയിൽ ലീക്ക് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. വേരിയേറ്റർ ബോഡി, റോളർ ഇതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ലച്ച് സൈഡ് അയക്കണേ. ഇപ്പോൾ നിലവിൽ ബെൽറ്റൊക്കെ നമ്മൾ നോക്കി, കമ്പനി ബെൽറ്റ് കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസൊക്കെ ചെക്ക് ചെയ്തു. ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പരമാവധി ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി, മാറ്റിയാൽ മതി. ഏകദേശം 10,000 രൂപ മുകളിൽ വില വരുന്ന സാധനം, 1000 1100 അടുത്ത് വിലയുണ്ട്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നോർമൽ സാധാരണയുള്ള തേയ്മാനമുള്ളൂ. ക്ലച്ചൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചിൻ്റെ ഭാഗത്ത് ഒന്ന് ക്ലീൻ ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ പുതിയ കേബിൾ നിൽക്കണേ. നമുക്ക് സ്ലോ സ്പീഡുമായി ബന്ധപ്പെട്ടേ നമുക്ക് പ്രത്യേകിച്ച് ഓടിച്ചു നോക്കുമ്പോൾ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയില്ലായിരുന്നു. കാരണം വെച്ചാൽ ഒരു കംപ്ലൈൻ്റ് എന്ന് പറയാവുന്ന രീതിയിൽ വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നമൊന്നും കാണിക്കണ്ടായില്ല. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്കുണ്ടല്ലോ കാർബറേറ്റർ അഴിക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. കാർബറേറ്റർ അഴിക്കണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോള് വലിയൊരു തലവേദന ഉണ്ടാക്കുന്ന മോഡൽ പെട്രോളാണ്. കാരണം E20 petrol എന്ന് പറയാം. എത്തനോളിൻ്റെ കണ്ടൻറ്റ് 20%. അതായത് 1 ലിറ്റർ പെട്രോൾ മേടിച്ചാൽ അതിനകത്ത് 200 മില്ലി എത്തനോളാണ്. അപ്പോൾ അത് കിടക്കണ കാർബറേറ്റർ സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റ് വരും. പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. സ്ലോ സ്പീഡിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് തന്നെ. കാരണം നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതൊരു 500 550 രൂപ അടുത്ത് നമുക്ക് ചിലവ് തന്നെ കേസാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കിപ്പോൾ പുറമേ നിന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ അഴിച്ച് റീസെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് കയറ്റുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫംഗസ് പോലെ അങ്ങ് പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ ഓവർഫ്ലോൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ലോ സ്പീഡിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്. അത് മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു, നിലവിൽ മാറ്റേണ്ട ഒരു ടൈമാണ്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പ്ലഗൊക്കെ ആയാലും പുതിയ പ്ലഗ് കിടക്കണേ, അതായത് എയർ ഫിൽറ്ററൊക്കെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ പുതിയതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്യും കേട്ടോ. കാരണം ഞാൻ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ചാണ്, അതിന് ശേഷം അത് ഫ്രണ്ട് കൂടി നമുക്കൊന്ന് അഴിക്കാം.
പിന്നെ അതിൻ്റെ ബാറ്ററിയൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടി മേടിക്കണം, ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് വോൾട്ട് നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് 8.72. അതായത് ബാറ്ററി വണ്ടി ലോഡ് എടുക്കുന്ന സമയത്ത് വോൾട്ടിൽ ചെറിയൊരു വേരിയേഷൻസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് ആംബിയർ താഴേക്ക് പോകുന്നു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം കുഴപ്പമൊന്നുമില്ല. 2023 പറയുമ്പോൾ 25 ഏകദേശം ഒരു 2 കൊല്ലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്കത് ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. ജസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ കണ്ട ഒരു പ്രോബ്ലം ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നമുക്കൊരു 5:30 6 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ.